നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് Amruthajeevanam നമുക്ക് പനിയെക്കുറിച്ച് ചില കാര്യങ്ങളറിയാം. എല്ലാവർക്കും എപ്പോഴും തന്നെ ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം പ്രത്യേകിച്ചും എല്ലായ്പ്പോഴും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് പനി. നമ്മൾ ആരോട് ചോദിച്ചാലും പറയും എനിക്ക് പനിയാണ്, അല്ലെങ്കിൽ വീട്ടിൽ കുഞ്ഞിന് പനിയാണെന്നൊക്കെ. ശരിക്കും ഈ പനി ഒരു അസുഖമാണോ? അല്ല, പനി ഒരസുഖത്തിൻ്റെ ലക്ഷണം മാത്രമാണ്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ് പനി. ഏതൊരു ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷനോ ഒക്കെ നമുക്ക് പനി എന്ന് പറയുന്ന ലക്ഷണം ഉണ്ടാക്കും. ശരീരത്തിൻ്റെ നോർമൽ താപനിലയിൽ നിന്നും ഉയർന്നു കാണുന്നു, അതാണ് പനി എന്ന് പറയുന്നത്. നമ്മുടെ normal temperature, body temperature എന്ന് പറയുന്നത് തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. ഇതിൽ നിന്നും നമ്മളുടെ ശരീരോഷ്മാവ് വർദ്ധിക്കുന്ന അവസ്ഥയാണ് പനി. ഈ പനി അളക്കുന്നത് സാധാരണയായിട്ട് നമ്മൾ തെർമോമീറ്റർ വെച്ചാണല്ലേ. ഇത് ഓറൽ അല്ലെങ്കിൽ റെക്ടൽ ടെമ്പറേച്ചർ അളക്കുന്നതാണ് ഏറ്റവും ആക്യുറേറ്റ്. എന്നാൽ ഇന്ന് സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നത് ഡിജിറ്റൽ തെർമോമീറ്ററുകളാണ്. ഏതൊരു കാരണം കൊണ്ട് body temperature കൂടിയാലും നമുക്കതിൻ്റെ ഒപ്പം അനുഭവപ്പെടുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതായത് ശരീരവേദന, ക്ഷീണം, കുളിര്, വിറയൽ, തലവേദന, വിശപ്പില്ലായ്മ, ക്ഷീണം, ഛർദ്ദിക്കാൻ വരിക തുടങ്ങിയവ. ഈ പനി തന്നെ ചെറിയ കുട്ടികളിൽ, അതായത് തീരെ ഇൻഫൻസിൽ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് നമ്മളോട് പറയാനൊന്നും അറിയത്തില്ല. പിന്നെ അതിന് മുതിർന്ന കുട്ടികളിലും പനി കാണുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധാലുക്കളായിരിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ ലക്ഷണങ്ങൾ, ബാഹ്യമായ ലക്ഷണങ്ങളനുസരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവുകയോ ഡോക്ടറെ കാണുകയോ ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് പിള്ളേരിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ അസ്വസ്ഥത, പാല് കുടിക്കാതിരിക്കുക, പതിവിൽ കവിഞ്ഞ് അവർ ഇറിറ്റബിളായിരിക്കുക, ടെമ്പറേച്ചറിൻ്റെ ആധിക്യം എത്രയാണെന്ന് നോക്കുക, നിർത്താതെയുള്ള കരച്ചിൽ, അമ്മയുടെ പാല് കുടിക്കാതിരിക്കുക, ഛർദ്ദിക്കുക, ഫിറ്റ്സ് ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ വേഗം തന്നെ കാണിക്കേണ്ടതാണ്.
ഒരു ആറു മാസം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് സാധാരണയായി fever കൺവൽഷൻസ് കാണുന്നത്. അതായത് പനി വരുമ്പോൾ അതിൻ്റെ ഒപ്പം ഉണ്ടാകുന്ന ഫിറ്റ്സ് അല്ലെങ്കിൽ സീഷർ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിനുള്ള സാധ്യതയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടെ തന്നെ പനി വരുമ്പോൾ നോക്കേണ്ടതാണ്. വലിയവരിലൊക്കെ ആണെങ്കിൽ സാധാരണ ചെറിയ രീതിയിലുള്ള പനിയേ ഉള്ളെങ്കിൽ ബോഡി തന്നെ അത് അഡ്ജസ്റ്റഡ് ആക്കി പോകും. ഹൈ fever വന്നാൽ മാത്രമാണ് നമ്മൾ മരുന്നൊക്കെ വാങ്ങിക്കുന്നത് അല്ലേ. എന്നാൽ വലിയവരിലാണെങ്കിലും താഴെ ഇനി പറയുന്ന ചില ലക്ഷണങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണണം. അതായത് അതിശക്തമായ തലവേദന, കഴുത്തിന് ഭയങ്കര സ്റ്റിഫ്നെസ്, കഴുത്ത് കുനിക്കാൻ പറ്റാതിരിക്കുക, ഈ ലക്ഷണങ്ങളൊക്കെ നമുക്ക് തലച്ചോറിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളതിന് സംശയിക്കേണ്ട അവസ്ഥയാണ്, മെനിഞ്ചൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ കണ്ടാൽ നമ്മൾ ശ്രദ്ധിക്കണം. നിർത്താതെ ഛർദ്ദിക്കുക, അതുപോലെ തന്നെ കൺഫ്യൂഷൻ, ഓർമ്മക്കുറവ് പോലെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥ. പിന്നെ അത് ഫിറ്റ്സ് പോലെയുള്ള ലക്ഷണങ്ങൾ കണ്ടാലും വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് പോകേണ്ടതാണ്. വലിയവരിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പനിയുടെ കൂടെ പലതരം റാഷസ് ഉണ്ടാകാറുണ്ട്. ഇത് കുട്ടികളിലാണെങ്കിലും വരാറുണ്ട്. അഞ്ചാം പനി അല്ലെങ്കിൽ തക്കാളിപ്പനി എന്നൊക്കെ പറയുന്ന പനികൾക്കൊക്കെ റാഷസ് വരാറുണ്ട്. ഇതൊക്കെ പകരുന്നതും കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. വലിയവരിലാണെങ്കിലും ശ്വാസതടസ്സം അത് കുട്ടികളിലും പ്രധാനം തന്നെയാണ്. പിന്നെ ചെസ്റ്റ് പെയിൻ, ഇങ്ങനെയുള്ള അവസ്ഥ കണ്ടാലും നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് മറക്കരുത്. നമ്മുടെ ശരീരത്തിൻ്റെ താപനില കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലുള്ള ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഗ്ലാൻഡാണ്. ഇതിന് തെർമോസ്റ്റാറ്റ് എന്നൊരു പേരും കൂടിയുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷനോ ഉണ്ടായാൽ അപ്പോൾ തന്നെ ബോഡി അതിനോട് പ്രതികരിക്കും. നമ്മുടെ ശരീരത്തിൽ ഹീറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതും ശരീരത്തിൻ്റെ താപനില നഷ്ടപ്പെടുന്നതിൻ്റെ അത് തമ്മിലുള്ള ഒരു ക്രമീകരണത്തിലാണ് ഈ body temperature കൂടുതലായിട്ട് കാണുന്നത്. സാധാരണയായിട്ട് ചെറിയ രീതിയിലുള്ള പനിയേ ഉള്ളെങ്കിൽ സാരമില്ല. എന്നാൽ ശരീരതാപനില നൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്നും ഒക്കെ കൂടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ ഏതോ നല്ല സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇതിൽ തന്നെ ഹൈപ്പർ പൈറക്സിയ അല്ലെങ്കിൽ അതിശക്തമായ പനി എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അത് വളരെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു മെഡിക്കൽ എമർജൻസിയാണ്. ശരീരതാപനില നൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് ഡിഗ്രി ഫാരൻഹീറ്റിന് മേളിൽ അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡിന് മേൽ ശരീര താപനില ഉയർന്നാൽ വളരെ എമർജൻസി ആയിട്ട് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. സാധാരണയായി നമുക്ക് പനി ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻസാണ് വൈറൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തുടങ്ങിയവ.
പിന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, സൈനസൈറ്റിസ്, സൈനോവൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങളും ശരീരതാപനില ഉയർത്താറുണ്ട്. കുട്ടികളിലൊക്കെ എടുക്കുന്ന ഇമ്മ്യൂണൈസേഷൻസിൽ ചിലതെല്ലാം ശരീരതാപനില കൂട്ടുന്നു. ചില ക്യാൻസർ ലക്ഷണങ്ങളിലും ശരീരത്തിൻ്റെ താപനില നമ്മൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ ഈ അവസ്ഥ നമുക്ക് ശരീര താപനില കൂടുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം സജ്ജമായി പ്രവർത്തിക്കും. അതിൻ്റെ ഫലമായിട്ട് ശരീരത്തിൻ്റെ താപം ഉൽപ്പാദിപ്പിക്കുന്നത് കൂടുകയും നഷ്ടപ്പെടുന്നത് കുറയ്ക്കുകയും ചെയ്യും. അങ്ങനെ ആ body temperature കൂടുന്നത് കൊണ്ട് ചില രോഗാണുക്കളെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കും. ആ രോഗാണുക്കൾക്ക് ശരീരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരികയും അവ നശിപ്പിക്കപ്പെടുകയും ചെയ്യും. അപ്പം ബോഡി സ്വയം ഒരു പ്രതിരോധം സൃഷ്ടിക്കുന്നതാണ് നമുക്ക് താപനില ഉയർത്തി കാണിക്കുന്നത്. ഈ ഒരു പ്രവർത്തനം കൊണ്ടാണ് പനിയുടെ ലക്ഷണമായിട്ട് നമുക്ക് കുളിര്, വിറയൽ അഥവാ ഷിവറിങ് ഒക്കെ അനുഭവപ്പെടുന്നത്. ആ സമയത്ത് നമ്മൾ ചൂടുള്ള, അതായത് ബ്ലാങ്കറ്റ് പോലെ എന്തെങ്കിലും കൊണ്ടൊക്കെ പുതച്ച് കിടക്കും. ഈ ബ്ലാങ്കറ്റ് കൊണ്ട് പുതയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ താപം റീറ്റെയിൻ ചെയ്യാനായിട്ട് അത് സഹായിക്കും. ചെറിയ രീതിയിലൊക്കെ ഉള്ളതാണെങ്കിൽ ഇത് നല്ലതാണ്. എന്നാൽ ഫിറ്റ്സ് പോലെയുള്ള അല്ലെങ്കിൽ fever കൺവൾഷൻസ് വരുന്ന പേഷ്യൻസ് ബ്ലാങ്കറ്റൊന്നും കാര്യമായിട്ട് പുതയ്ക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ കൺവൾഷൻ ആകാനുള്ള സാധ്യത വളരെ കൂടും. എന്നാൽ നമ്മൾ ചെറിയ കോട്ടൺ തുണി കൊണ്ടൊക്കെ പുതയ്ക്കുന്നത് നല്ലതുമാണ്. ഈ പുതച്ച് കിടക്കുമ്പോൾ നമ്മുടെ ശരീര ഊഷ്മാവ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തും. ചെറിയ കുട്ടികളിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. fever കൺവൾഷൻ വരുന്നവരെ നമ്മൾ ബ്ലാങ്കറ്റ് കൊണ്ടൊന്നും അധികം പുതപ്പിക്കുവാനായിട്ട് പാടില്ല. അവർ പെട്ടെന്ന് തന്നെ കൺവൾഷനിലേക്ക് പോകും. ഇപ്പോൾ കൂടെ കൂടെ പനി വരിക എന്നുള്ളത് വളരെ സർവ്വസാധാരണമായി കണ്ടുവരുന്നു. ഇതിനെ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും? നമ്മൾ പബ്ലിക് കോണ്ടാക്റ്റ്, പ്രത്യേകിച്ചും ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് ഉള്ള സമയങ്ങളിൽ പബ്ലിക് കോണ്ടാക്റ്റ് കുറയ്ക്കുക. അതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള ഹാൻഡ് വാഷും സാനിറ്റൈസേഷനും മാസ്ക് വയ്ക്കലും ഒക്കെ ശീലമാക്കി കഴിഞ്ഞാൽ കൂടെ കൂടെ പനി വരുന്നതിനെ നമുക്ക് തടയാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ജനറൽ ഹെൽത്തിനെയും ബാധിക്കുന്നതാണ്. ഹാൻഡ് ഹാൻഡ് വാഷിങ്ങോ സാനിറ്റൈസറോ മാത്രം ഉപയോഗിച്ചത് കൊണ്ടാകുകയില്ല. നമ്മൾ ശരിയായ രീതിയിലുള്ള ഭക്ഷണക്രമവും വ്യായാമവും കൂടെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടേ ശീലിച്ചാൽ മാത്രമേ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാനും അത് അതിലൂടെ പനി പോലെയുള്ള ഇൻഫെക്ഷൻസിനെ നിയന്ത്രിക്കുവാനും സാധിക്കുകയുള്ളൂ. പനി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ താപനില ക്രമാതീതമായി ഉയരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ധാരാളം വെള്ളം കുടിക്കുക, ചായ, കാപ്പി, ആൽക്കഹോൾ തുടങ്ങിയ ഡ്രിങ്ക്സ് ഒഴിവാക്കുക. ലൂക്ക്വാം വാട്ടർ അഥവാ ചെറിയ തണുപ്പ് മാറിയ വെള്ളത്തിൽ നമ്മൾ പനിയുള്ളപ്പോൾ തുടയ്ക്കുന്നത് നല്ലതാണ്. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും നെറ്റി, കക്ഷം, വയറ് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ നമ്മൾ തുടയ്ക്കുക. നല്ല വായു സഞ്ചാരമുള്ള മുറിയിൽ കിടക്കുക.
ഏറ്റവും ലൈറ്റായിട്ടുള്ള മിതമായ ഭക്ഷണം മാത്രം കഴിക്കുക. ചെറിയ കുഞ്ഞി കുഞ്ഞുങ്ങളെ ആണെങ്കിൽ പ്രത്യേകിച്ചും ഫിറ്റ്സ് വരുന്നത് ആറ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നമ്മൾ പുതപ്പിക്കുമ്പോൾ ബ്ലാങ്കറ്റോ ഫ്ലാനലോ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. നമുക്ക് ക്ലിനിക്കിലൊക്കെ വരുമ്പോൾ പല കുട്ടികൾക്കും പനിയായിട്ട് വരുമ്പോൾ അവരെ മൂടി പൊതിഞ്ഞ് ബ്ലാങ്കറ്റിൻ്റെ തൊപ്പിയൊക്കെ വെച്ച് കൊണ്ടുവരും. അങ്ങനെയുള്ള സമയത്ത് പെട്ടെന്നാണ് ടെമ്പറേച്ചർ കൂടുകയും ക്ലിനിക്കിൽ വെച്ചൊക്കെ തന്നെ fever കൺവൽഷൻ അല്ലെങ്കിൽ ഫിറ്റ്സ് വരികയും ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ആ സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പനി വരുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു, വലിയവരിലാണെങ്കിലും കുഞ്ഞുങ്ങളിലാണെങ്കിലും ചില ചില ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ വീട്ടിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാതെ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ തീർച്ചയായിട്ടും ആ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത് ഇൻഫെക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നൽകും. അപ്പം അതിന് വേണ്ടിയിട്ട് വേണ്ടി വന്നാൽ ചിലപ്പോൾ നമുക്ക് ചില ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ കൊണ്ടുള്ള പനിയൊക്കെ ആണെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ചില എക്സ്റേയോ സ്കാനിങ്ങോ പോലെയുള്ള കാര്യങ്ങൾ വരെ ചില സിവിയർ കേസുകളിലൊക്കെ ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും പനി ഒരു രോഗലക്ഷണമാണ്, അല്ലാതെ ഒരു രോഗമല്ല എന്ന് കരുതി നമ്മൾ വീട്ടിലത് കൂടുതൽ ദിവസം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരു വൈറൽ ഫീവറൊക്കെ ആണെങ്കിൽ ഏഴ് ദിവസം വരെയൊക്കെ പനിക്കുന്ന കേസുകളുമുണ്ട്. എന്നാൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് ഇത് എന്തുകൊണ്ടുള്ള പനിയാണ് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള മെഡിസിൻസ് സ്വീകരിക്കുകയും ചെയ്യണം. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും പലതരം വൈറസുകളും ബാക്ടീരിയകളുമൊക്കെ നമ്മുടെ ചുറ്റുമുള്ളതിനാൽ നമുക്കെപ്പോൾ വേണമെങ്കിലും പനി വരാം. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക, ആരോഗ്യം മെച്ചപ്പെടുത്തുക, ശരിയായ ഭക്ഷണരീതിയും വ്യായാമവും ശീലിക്കാൻ ഒട്ടും മടിക്കരുത്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.